നമസ്കാരം, Koothatukulam Vision സ്വാഗതം. മധ്യവേനൽ അവധിക്കാലം സ്കൂൾ അടച്ചാൽ പിറ്റേ ദിവസം രാവിലെ തന്നെ മണ്ണത്തൂരിലെ മൈതാനത്തേക്ക് കുട്ടികൾ ഓടിയെത്തും. അവിടെ ഒരാൾ കാത്തുനിൽപ്പുണ്ടാവും. മണ്ണത്തൂർ കുഴൂർ വർഗീസ് കുട്ടി എന്ന അറുപതുകാരൻ കൈകളിൽ നിറയെ വെള്ളപ്പന്തുകളും നെഞ്ചോട് ചേർത്ത് പതിവ് തെറ്റാതെ ഇക്കുറിയും വർഗീസങ്കിളെത്തി. ഒപ്പം പരിശീലകരായ സന്തോഷ് ട്രോഫി താരം Netto Benny, J C Milan football academy coach Febin, Young Blasters academy താരം ക്രിസ്റ്റി എന്നിവരും. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി സൗജന്യമായിട്ടാണ് കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകുന്നത്. വർഗീസ് കുട്ടിയുടെ മകൻ റീനുവിന്റെ ഭർത്താവ് ഫ്രാൻസിസ് മാർസ ഫുട്ബോൾ ക്ലബ് അംഗമായ ടിഒ അഗ്രിഗറാണ് കുട്ടികളുടെ പരിശീലനത്തിന് കട്ട സപ്പോർട്ടായി ഒപ്പമുള്ളത്. മകൻ എൽദോ ജോർജും റീനുവും അഗ്രിഗറും ദിവസേന കാൽപന്ത് കളി വിശേഷങ്ങൾ തിരക്കും. തിരുമാറാടിയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ വർഗീസ് കുട്ടിയുടെ ഭാര്യയും പിന്തുണയേകി ഒപ്പമുണ്ട്. പരിശീലനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും പാൽ, മുട്ട എന്നിവ എല്ലാ ദിവസവും നൽകുന്നു എന്നതും പ്രത്യേകതയാണ്. പുലർച്ചെയാകുമ്പോൾ തന്നെ രക്ഷകർത്താക്കൾക്കൊപ്പം ആവേശത്തോടെ കുട്ടികൾ മൈതാനത്തെത്തും. ഒന്നര മണിക്കൂർ പരിശീലനത്തിന് ശേഷം വിശ്രമം. കായിക ലഹരിയാണ് ജീവിത ലഹരി എന്ന വിഷയത്തിൽ കുട്ടികളുടെ സ്വാതന്ത്ര്യ ചർച്ച പരിപാടി. അടുത്ത ദിവസത്തെ പരിശീലന പരിപാടി ആസൂത്രണം, തുടർന്ന് പോഷകസമൃദ്ധമായ ഭക്ഷണം. എല്ലാ കാര്യങ്ങളും ആണ് വർഗീസ് കുട്ടിയുടെ ടച്ച്. അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നത്. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള മുപ്പത്തിനാല് കുട്ടികളാണ് ആദ്യ ദിനത്തിൽ പരിശീലനത്തിനെത്തിയത്. മറ്റു ജില്ലകളിൽ നിന്നുള്ള കുട്ടികളുടെ രക്ഷകർത്താക്കൾ വിവരങ്ങൾ അന്വേഷിച്ചെത്തുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് മണ്ണത്തൂർ ലൈബ്രറി സാക്ഷ്യപത്രം നൽകുന്നുവെന്ന് ലൈബ്രറിയുടെ ചുമതലയുള്ള കുര്യാക്കോസ്, പരിശീലന സമിതി ചെയർമാൻ വർഗീസുകുട്ടി എന്നിവർ പറഞ്ഞു.
ലഹരിയിൽ അടിമയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇവർക്ക് ഫുട്ബോൾ ഒരു ഹരമായി തീർന്നേക്കുവാണ്. അപ്പോൾ ഞാൻ വരണമെന്ന് വെച്ചാൽ പോലും ഇവർ നിർബന്ധമായിട്ട് ഇവിടെ വന്ന് കളിച്ചേച്ചേ പോവുള്ളൂ. ഞാനതിന് വേണ്ട പ്രോത്സാഹനം എല്ലാം ചെയ്തു കൊടുക്കുന്ന കാരണം വേറൊരു ആറ്റിറ്റ്യൂഡിലേക്കും ഈ കഞ്ചാവോ ഗിഞ്ചാവോ അതിലേക്കൊന്നും പോകാതെ ഞാൻ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ പിള്ളേരാരും അലമ്പായി പോകണമില്ല. ഒരു കൊച്ചു ഇതിനകത്ത് അലമ്പായി പോണ പിള്ളേരില്ല തന്നെ. അത് ഞാൻ കൃത്യമായിട്ട് നിരീക്ഷിക്കണമുണ്ട്. ഇവരെ പത്ത് ദിവസത്തെ ക്യാമ്പ് വയ്ക്കുന്നുണ്ട്. പിന്നെ എല്ലാ ശനിയും ഞായറും ക്യാമ്പുണ്ട് തുടർച്ചയായിട്ട് പന്ത്രണ്ട് മാസവും. അത് കാരണമാണ് ഇത്രയും പിള്ളേർ എൻ്റെ അടുത്ത് വന്നത്. പിന്നെ ഏറ്റവും സഹകരിക്കുന്നത് നമ്മുടെ ഫെബിനുള്ളത് കൊണ്ടാണ്. ഫെബിൻ എന്ന് പറഞ്ഞാൽ എ സി മിലാൻ്റെ കോച്ചല്ലേ, അവിടെ നാലായിരം രൂപ കൊടുത്ത് പഠിക്കണ പിള്ളേരാണ് ഇവിടെ ഫ്രീ ആയിട്ട് പഠിക്കണമെന്ന് ഓർക്കണം. അത്ര ഫ്രീ ആയിട്ട് ഞങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടതാണ്. പഠിക്കാനായിട്ട് നെറ്റോയും ഉണ്ട്. പെരുമാറ്റം കാണുമ്പോൾ അറിയാമല്ലോ നമുക്ക് ഇവൻ മോശക്കാരനാണോ നല്ലതാണോ എന്ന്. നമ്മളിപ്പോൾ നാലഞ്ച് വർഷമായിട്ട് സ്ഥിരം ഇത് ചെയ്തുകൊണ്ടിരിക്കണമല്ലേ. സ്ഥിരം ചെയ്യണോണ്ട് ഇവരുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആർക്കെങ്കിലും എന്തെങ്കിലും മോശമായ ഇതുണ്ടോയെന്ന്.
നിലവിൽ കൃത്യമായി നമ്മളെല്ലാ വെക്കേഷൻ ടൈമിലും ഓണത്തിനും ക്രിസ്മസിനും അതുപോലെ സമ്മർ വെക്കേഷനും നമ്മൾ റെഗുലറായിട്ട് ക്യാമ്പ് ജോർജ് ചേട്ടൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് രണ്ട് കാറ്റഗറിയിലുള്ള കുട്ടികൾ റെഗുലറായിട്ട് വരുന്നുണ്ട്. അവർ മറ്റ് സ്ഥലങ്ങളേക്കാൾ വ്യത്യസ്തമായി എല്ലാ സമയത്തും അതുപോലെ ശനിയാഴ്ചയും റെഗുലറായിട്ട് നമുക്ക് ഗ്രൗണ്ടിൽ കളി നിലനിർത്താൻ പറ്റുന്നുണ്ട്. പല സ്ഥലങ്ങളും പല കളി സ്ഥലങ്ങളും നിലവിൽ ഒഴിഞ്ഞു കിടക്കുന്നതാണ് മറ്റ് പല ലഹരിയിലേക്കും കുട്ടികൾ പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ നമ്മളത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി എല്ലാ കുട്ടികളും തന്നെ ഗ്രൗണ്ടിൽ സ്ഥിരമായി വരുന്നതിന് വേണ്ടി റെഗുലറായിട്ടുള്ളൊരു ക്യാമ്പ് പ്രൊവൈഡ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് ജോർജ് ചേട്ടൻ്റെ ഒരു വലിയൊരു സഹായം നമുക്കതിനകത്ത് വരുന്നുണ്ട്.
പേര് ആദിത്യൻ മനു. ഞാൻ ജി എച്ച് എസ് ആത്താനിക്കൽ സ്കൂളിൽ പഠിക്കുന്നു. ഞങ്ങൾ മൂന്ന് വർഷക്കാലത്തോളം ഈ ക്യാമ്പിൽ പങ്കെടുത്തു തുടങ്ങിയതാണ്. കോച്ച് ഫെബിൻ സാറും പിന്നെ ക്രിസ്റ്റിയയും ചേരുന്ന ഈ ക്യാമ്പിൽ സ്കൂൾ അടയ്ക്കാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്. ഫുട്ബോളാണ് ലഹരി, മറ്റൊന്നും ഞങ്ങൾക്ക് ലഹരിയാവരുത് എന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങളെല്ലാവരും ഇത് ചെയ്യാനൊരുങ്ങിയത്. ഞങ്ങൾ ഇതിൽ നിന്ന് ഒട്ടുമിക്ക കുറേ നിരവധി അക്കാഡമികളിലേക്കും സ്കൂളിലേക്കും സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
ഗുഡ് എൻ ബ്ലാസ്റ്റേഴ്സ് അക്കാഡമിയിലാണ് കളിക്കുന്നത്. പ്രാക്ടീസ് അവിടെയാണ്, മൂവാറ്റുപുഴയാണ്. ഞാൻ ഇവിടെ വന്ന് എല്ലാവർക്കും ക്യാമ്പ് എടുക്കാറുണ്ട്. പിള്ളേർക്കാണ് ഏറ്റവും കൂടുതൽ എടുക്കാറുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.